ശ്ര- എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഈ അടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. ഒരു മുപ്പത്തിനാല് വയസ്സുകാരി ഇരുപത്തിയഞ്ചോ ഇരുപത്തിനാല് വയസ്സുള്ളൊരു ആ, യുവാവുമായിട്ട് ലിവിങ് ടുഗദർ എന്ന രീതിയിൽ ജ- താമസിക്കുമായിരുന്നു. ഉം. അപ്പോൾ ഇപ്പോൾ അവർ എത്ര ഒന്നൊന്നര വർഷം കഴിഞ്ഞ ശേഷം ഈ യുവതി യുവാവിനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്, തന്നെ ഇത്രയും നാളും പീഡിപ്പിച്ചു എന്നുള്ളത്. ഇത് ഈ ഒരു പീഡനം എന്നുള്ളൊരു വാക്കുണ്ടല്ലോ, നമ്മളെടുത്തങ്ങ് വെറുതെ അങ്ങ് അലക്കുകയാണ്. ഈ നിയമത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത വായിച്ചപ്പോൾ ഈ നിയമത്തിനെ കുറിച്ച് ഞാൻ ആലോചിക്കുമായിരുന്നു. ആ, നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്, ഫേവറബിൾ ആയിട്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ അത് വേണ്ടുന്ന സ്ഥലത്ത് ഉപയോഗിക്കാൻ സ്ത്രീകൾക്ക് ഭയമാണ്. നമുക്ക് ശരിക്കും വേണ്ടുന്ന സ്ഥലത്ത് ഉപയോഗിക്കാൻ ഭയങ്കര ഭയമാണ്. കാരണം ചില കേസിലൊക്കെ സ്ത്രീകളെ കാണുമ്പോണ്ടല്ലോ, അടിച്ച് മുഖമൊക്കെ വല്ലാണ്ടാക്കി. അപ്പം നമ്മൾ ചോദിച്ചു, നിങ്ങൾക്കൊന്ന് പരാതി കൊടുത്തുകൂടെ ചോദിക്കുമ്പം, ഓ പരാതി കൊടുത്തു എൻ്റെ പിള്ളേരുടെ അച്ഛനല്ലേ എന്ന് പറയും. പക്ഷെ ചില കേസിൽ അതിനെ ആ നിയമങ്ങളെ നമുക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി എടു- ഉള്ള നിയമങ്ങളെ പരമാവധി മിസ്യൂസ് ചെയ്യും. അപ്പൊ നേരത്തെ പറഞ്ഞ കേസിന്റെ സത്യാവസ്ഥ എന്താണ്, കഥയ്ക്ക് പിന്നിലെ കഥയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. അതിനെന്താ ആ സ്ത്രീയുടെ ഭാഗമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഓൺലൈൻ മീഡിയയിലും ഒക്കെ വരുന്ന വാർത്ത ഞാൻ കണ്ടത് പ്രകാരം ഉള്ളൊരു ഇത് ചോദി പറയുകയാണ്. കാരണം അങ്ങനെയുള്ള മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ആ, കഥ അറിഞ്ഞപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഇത്രയും നാളും കൂടെ ജീവിക്കുമ്പോൾ അത് ആ, ജീവിച്ചതിന് ശേഷം പിന്നെ ഒരു പീഡനം എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുമ്പോൾ അതെന്തിനാണ് അങ്ങനെ വാർത്തയാക്കുന്നത്? എന്തിനാണ് അങ്ങനെ വാർത്തയാക്കുന്നത്? ശരിക്കും നിയമത്തിനെ കൊഞ്ഞണം കുത്തുന്ന പോലെയല്ലേ? അല്ലേ?